Dileep Kavya Madhavan ദമ്പതികളെ സംബന്ധിച്ച് ഏതൊരു കാര്യവും ഇപ്പോൾ ആകാംക്ഷയോടെയാണ് ആളുകൾ നോക്കുന്നത്. കാവ്യയും ദിലീപും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ കാണുക എന്നത് തന്നെ ആഘോഷമാണ്. അമേരിക്കയിൽ നടക്കുന്ന dileep show 2017 നിന്ന് ധാരാളം ഫോട്ടോകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ ഏറ്റവും ഒടുവിൽ വന്ന ഫോട്ടോയ്ക്ക് ഒരു ആകർഷണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാവുന്നത്. ദിലീപിന്റെ മുഖത്ത് ആവശ്യമില്ലാത്ത ആ മീശയാണ് ഫോട്ടോയിലെ ആകർഷണം. കാവ്യയ്ക്കും മേക്കപ്പ് ആർട്ടിസ്റ്റ് അവിനാശിനൊപ്പം ദിലീപ് നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നത് dileep show 2017 USA Canada പരിപാടിയുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. വേദിയിൽ കാവ്യയും ദിലീപും ഒന്നിച്ച് ഡാൻസ് ചെയ്തതും ആരാധകർക്ക് ഏറെ ആവേശമായിരുന്നു. കാവ്യയും ദിലീപും ഒന്നിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഷോ കാണാൻ വന്നവരുടെ എണ്ണം കൂടി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഷോയിൽ കാവ്യയ്ക്കും ദിലീപിനുമൊപ്പം മകൾ മീനാക്ഷിയുമുണ്ട്. സ്കൂൾ അവധി ആയതിനാൽ അച്ഛനും കാവ്യയ്ക്കുമൊപ്പമാണ് വിദേശത്ത് മീനാക്ഷിയും. പരിപാടിക്ക് വരുന്നവരൊക്കെ കാവ്യയ്ക്കും ദിലീപിനുമൊപ്പം ഒരു ഫോട്ടോ എടുക്കാനുള്ള തിരക്ക് കൂട്ടുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.